സീറോ മലബാർ സഭയ്ക്ക് മുറിവായി തീർന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം പരിഹരിക്കാൻ എന്താണ് മാർഗം? എല്ലാവരും കൈമലർത്തുമ്പോൾ സഭയെ കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യത്തിലേക്കും ഭിന്നതകളിലേക്കും ആക്ഷേപാർഹവും അപലപനീയവുമായ അവസ്ഥയിലേക്കും തള്ളിവിട്ടിരിക്കുന്ന ഇന്നത്തെ സ്ഥിതിക്ക് പരിഹാരം നിർദ്ദേശിച്ച് സീനിയർ വൈദികൻ ഫാദർ തോമസ് പൂവത്താനിക്കുന്നേൽ. മറക്കാനും ക്ഷമിക്കാനും സ്നേഹിക്കാനും എന്നും ഉദ്ബോധിപ്പിക്കുന്ന സഭയുടെ നേതൃത്വവും പുരോഹിതരും മാത്രം ശ്രമിച്ചാൽ, പ്രസംഗിക്കുന്നത് പ്രായോഗികമാക്കിയാൽ ഒരു പുതുയുഗത്തിന് നമുക്ക് തുടക്കം കുറിക്കാനാവുമെന്ന് പൂവത്താനിക്കുന്നേൽ അച്ഛൻ തറപ്പിച്ച് പറയുന്നു. സീറോ മലബാർ സഭയെ ആന്തരികമായും ബാഹ്യമായും ആരാധനയിലും അനുഷ്ഠാനത്തിലും ആത്മീയതയിലും ജീവിത ചൈതന്യത്തിലും ഒന്നാക്കാൻ സഭാപിതാക്കന്മാരും സഭയുടെ ഔദ്യോഗിക പ്രബോധന അധികാരവും നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന ആരാധനാക്രമ ഐക്യത്തെയും നവീകരണത്തെയും ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മുതൽ സഭാ സിനഡിലും അസംബ്ലിയിലും വിവിധ അൽമായ പുരോഹിത സന്യാസ തലങ്ങളിലും ആലോചിച്ച് എടുത്ത ഒരു തീരുമാനം ഇന്ന് സഭയെ കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യത്തിലേക്കും ഭിന്നതകളിലേക്കും ആക്ഷേപാർഹവും അപലപനീയവുമായ അവസ്ഥയിലേക്കും തള്ളിവിട്ടിരിക്കുകയാണ്. ആലോചനകൾ ഇല്ലായിരുന്നുവെന്ന് പറഞ്ഞാൽ അത് സത്യവിരുദ്ധവും ചരിത്ര തെളിവുകൾക്ക് വിരുദ്ധവുമാണ്. ഇതിനുള്ള തെളിവുകൾ വയ്ക്കുവാൻ സാധിക്കുമെന്നതിനാൽ ചർച്ച ചെയ്യുന്നില്ല. ഇതിന് ഉത്തരവാദികൾ ആരെന്ന ചോദ്യത്തിന് ഇനി അർത്ഥമില്ല. തിരുത്തപ്പെടാനോ ക്ഷമ ചോദിച്ച് പുനർനിർമ്മിക്കാനോ പറ്റാത്ത വിധമുള്ള മുറിപ്പാടുകൾ സഭയിലും സമൂഹത്തിലും വരുത്തിക്കഴിഞ്ഞു. മറക്കാനും ക്ഷമിക്കാനും സ്നേഹിക്കാനും എന്നും ഉദ്ബോധിപ്പിക്കുന്ന സഭയുടെ നേതൃത്വവും പുരോഹിതരും മാത്രം ശ്രമിച്ചാൽ, പ്രസംഗിക്കുന്നത് പ്രായോഗികമാക്കിയാൽ ഒരു പുതുയുഗത്തിന് നമുക്ക് തുടക്കം കുറിക്കാനാവുമെന്ന് പൂവത്താനിക്കുന്നേലച്ചൻ പറയുന്നു. വിശ്വാസതലത്തിൽ ജയതോൽവികൾ ഇല്ല. തെറ്റും ശരിയും സത്യവും മിഥ്യയും മാത്രമേയുള്ളൂ. തെറ്റിനെ ശരികൊണ്ടും മിഥ്യയെ സത്യം കൊണ്ടും നമുക്ക് തിരുത്താനാവും. അതിന് നമ്മെ തയ്യാറാക്കാൻ സാധിക്കുമോ? വിനയപ്പെടാനും ചെറുതാകാനും കഴിയുമോ? എന്നും നമ്മുടെ കരങ്ങളാൽ ദൈവകൃപയിൽ വാഴ്ത്തുകയും മുറിക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്ന പരിശുദ്ധ കുർബാനയായി നമുക്കൊന്ന് ചെറുതാകാൻ ശ്രമിക്കാം. അൾത്താരയിൽ ഒന്നിക്കാതെ സ്നേഹിക്കാൻ ഒന്നാകാൻ കഴിയുമോ? ആദ്യ അൾത്താരയിൽ നിന്നിറങ്ങിപ്പോയ യൂദാസ് നമുക്ക് നൽകുന്ന പാഠം എന്താണ്? ഇറങ്ങിപ്പോയ ശേഷവും ജീവൻ അപഹരിച്ച പ്രവൃത്തിയിലേക്ക് പോകാൻ കാരണം അവന്റെ അഹന്തയും ധനമോഹവും അൾത്താരയിൽ നിന്നുള്ള അകൽച്ചയും അല്ലേ? പ്രിയപ്പെട്ടവരെ, ബോധ്യങ്ങൾ നല്ലതാകാം, എന്നാൽ സത്യം ഒന്നു മാത്രം. സത്യത്തെ ബലികഴിക്കരുത്. Compromise is always sacrifice of truth എന്ന ബെനഡിക്ട് പാപ്പയുടെ വാക്കുകൾ സ്മരിക്കാം. കോംപ്രമൈസസ് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ സ്വാർത്ഥതയ്ക്ക്, അഹങ്കാരത്തിന്, ചെറുതാകാനുള്ള മനസ്സില്ലായ്മയ്ക്ക് നാം പറയുന്ന പേരല്ലേ കോംപ്രമൈസ്? പ്രിയരെ, നാം ആരുടെ നന്മയാണ് ലക്ഷ്യം വെക്കുന്നത്? എന്തിനു വേണ്ടിയാണ് പോരാടുന്നത്? അകലുന്ന യുവതലമുറ, വേദനിക്കുന്ന സഭാസ്നേഹികളായ മാതാപിതാക്കന്മാർ, ഇവരെ നാം ഓർക്കുന്നുണ്ടോ?
സഭയിൽ എന്നും വിഭജനം സൃഷ്ടിച്ചത് പുരോഹിതരും നേതൃത്വവും അല്ലേ? ഇതിന് സാധാരണ ജനത്തിന്റെ പേര് പറയുന്നതിൽ അർത്ഥമുണ്ടോ? ജനഹിതമനുസരിച്ച് സഭയുടെ പ്രബോധനവും ധാർമ്മികതയും വിശ്വാസ സത്യങ്ങളും തിരുത്തുവാൻ സാധിക്കുമോ? നവീകരണത്തിൽ വരുത്തിയ മാറ്റത്തിൽ നാലാം ഗൃഹാന്ത പ്രാർത്ഥനയിലെ വിട്ടുകളയാവുന്ന ഭാഗമായി നൽകിയിരിക്കുന്ന എളിയവരും ബലഹീനരും ക്ലേശിതരുമായ ഈ ദാസരും അങ്ങ് നൽകിയ മാതൃക പരമ്പരാഗതമായി സ്വീകരിച്ച് അങ്ങയുടെ നാമത്തിൽ ഒരുമിച്ചുകൂടി ഇപ്പോൾ തിരുസന്നിധിയിൽ നിൽക്കുന്നു എന്ന പ്രാർത്ഥനയോടൊപ്പം അതിന്റെ സന്ദേശവും വിട്ടുകളഞ്ഞു. പൂവത്താനിക്കുന്നേലച്ചൻ ചോദിക്കുന്നു, നാം ആരെന്നും നാം ആരുടെ മുൻപിലാണെന്നും നാം ചെയ്യുന്നത് എന്തെന്നും നമുക്കത് എവിടെ നിന്ന് ലഭിച്ചുവെന്നും ഇവിടെ വ്യക്തമാക്കുന്നത് പാടെ നാം ഉപേക്ഷിച്ചു കളഞ്ഞു. വിശുദ്ധ കുർബാനയുടെ പ്രാരംഭ പ്രാർത്ഥനകളിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നത് പോലെയും മറ്റു പ്രാർത്ഥനകളിൽ ആവർത്തിച്ചു പറയുന്നത് പോലെയും ഇത് നമുക്ക് ദാനമായി ലഭിച്ച ഒന്നാണ് എന്ന സത്യം നാം മറക്കുകയാണോ? പ്രിയരെ, ഇത് നമുക്ക് ആസ്വാദ്യകരമായി നിർമ്മിച്ചെടുക്കാവുന്ന ഒന്നല്ല. നാം അല്ല ഇതിന്റെ സൃഷ്ടികർത്താക്കൾ. നമുക്കിതിൽ പങ്കാളികളാകാൻ മാത്രമേ കഴിയൂ. നാമല്ല ഇതിന്റെ അധ്യക്ഷർ. ലോകത്തിൽ ഏതെങ്കിലും മതവിഭാഗങ്ങളിൽ ദൈവമുഖമല്ലാതെ ബലിവേദിയിലേക്കല്ലാതെ ബലിയർപ്പകർ നിൽക്കാറുണ്ടോ? ഹൈന്ദവ മതങ്ങളിൽ എവിടെയെങ്കിലും ശ്രീകോവിലിന് പുറംതിരിഞ്ഞ് ഏതെങ്കിലും പൂജാരി നിൽക്കാറുണ്ടോ? ഭാരതവൽക്കരണത്തിനായി യത്നിക്കുന്ന നമുക്ക് ഭാരത സംസ്കാരം ഗുരുവിന് മുൻപിൽ തിരിഞ്ഞു നിൽക്കാത്ത, വിശുദ്ധിയുടെ ഇടങ്ങൾക്ക് പുറംതിരിയാത്ത, അധ്യക്ഷന്റെ മുൻപിൽ പുറംതിരിയാത്ത സംസ്കാരം ഉൾക്കൊള്ളാൻ ആവില്ലേ? വിഭജനത്തിന്റെ ചരിത്രത്തിന് ഇനിയും ആവർത്തനം നമ്മിലൂടെ കുറിക്കുകയാണോ? നാം പറയുന്നത് സത്യവും നീതിയും ധർമ്മവുമാണ് എങ്കിൽ നാം ഉപയോഗിക്കുന്ന വാക്കുകളും അപരനെ വിശേഷിപ്പിക്കുന്ന വാക്കുകളും നല്ലത് മാത്രമായിരിക്കും. ഹൃദയത്തിന്റെ തികവിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത്. നിന്നിൽ നിന്നും പുറപ്പെടുന്നത് നിന്നെ വെളിവാക്കുന്നു. എങ്കിൽ നാം നമ്മുടെ ശത്രുപക്ഷത്തിൽ നിർത്തുന്നവരെക്കുറിച്ചും നാം എന്തിനു വേണ്ടി വാദിക്കുന്നുവോ ആ ദിവ്യരഹസ്യത്തെക്കുറിച്ചും പ്രയോഗിക്കുന്ന വാക്കുകൾ ഏത് തരത്തിലുള്ളവ എന്ന് പരിശോധനാ വിധേയമാക്കേണ്ടതല്ലേ? രാഷ്ട്രീയത്തിൽ പോലും പ്രതിയോഗികളോട് ചില നേതാക്കന്മാരുടെയെങ്കിലും പ്രതികരണവും ബന്ധവും നമ്മുടെ കണ്ണുകൾക്ക് വെളിച്ചം തരേണ്ടതല്ലേ? വന്ദ്യപിതാക്കന്മാരെ, സഭയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് നിങ്ങളും കാരണമല്ലേ? ശ്ലൈഹിക ശുശ്രൂഷ അവകാശപ്പെടുന്ന നിങ്ങൾക്ക് വെറും മാനുഷികമായി വിശ്വാസ സത്യങ്ങളെ കൈകാര്യം ചെയ്യുവാനും ദൈവിക രഹസ്യങ്ങളുടെ കാര്യസ്ഥന്മാരായ നിങ്ങൾക്ക് അതിന്റെ സംരക്ഷകരാകാതിരിക്കാനും സാധിക്കുമോ? ഇവിടെ തിരുത്തപ്പെടാൻ ഒന്നുമില്ലേ? തിരുത്തപ്പെടേണ്ടതിനെ തിരുത്തണമെന്ന് നിങ്ങൾക്ക് ഒന്നിച്ചു പറയാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തമില്ലേ? എഴുതുന്ന ലേഖനങ്ങളോടും നൽകുന്ന ഉപദേശങ്ങളോടും ലഭിക്കുന്ന സ്വീകരണങ്ങളോടും അണിയുന്ന അടയാളങ്ങളോടും വിശ്വാസവും വിശ്വസ്തതയും ഇത്രയും മതിയോ? സാധാരണ മനുഷ്യർ നിങ്ങളിൽ നിന്നും അകന്നു എന്ന സത്യം അറിയുന്നുണ്ടോ? നിങ്ങളുടെ പ്രബോധനങ്ങൾക്ക് സാധാരണ ജനം എത്ര വില കൊടുക്കുന്നുവെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? കഷ്ടം കഷ്ടം, ഞാനിത് നിങ്ങളെ കുറ്റപ്പെടുത്താൻ പറയുകയല്ല. ജനത്തിന്റെ നേർമുഖം കണ്ടുകൊണ്ട് അവരുടെ ഇടയിൽ നിന്നുകൊണ്ട് അവരുടെ വേദന ഏവരുടെയും മുൻപിൽ അവതരിപ്പിക്കുക മാത്രമാണ്. ഇവിടെ വെറുപ്പല്ല, വിദ്വേഷമല്ല, കോപമല്ല, പിന്നെയോ ആത്മരോദനവും ഹൃദയവേദനയും സഹതാപവും മാത്രമാണ് പ്രകാശിപ്പിക്കുക. ആത്മാർത്ഥമായി സഭയ്ക്ക് വേണ്ടി, സഭാ നേതൃത്വത്തിനു വേണ്ടി, പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സഭാ സമൂഹത്തെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയും പ്രാർത്ഥന തുടരുമെന്ന ഉറപ്പോടെ പൂവത്താനിക്കുന്നേലച്ചൻ അവസാനിപ്പിക്കുന്നു.